Hi all, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ block 1 concept of community and community ഡെവലപ്മെന്റിന്റെ രണ്ടാമത്തെ യൂണിറ്റ് ആണ്. അർബൻ കമ്മ്യൂണിറ്റീസിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പൊ നമ്മൾ ഓൾറെഡി കമ്മ്യൂണിറ്റി എന്താണ്, കമ്മ്യൂണിറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, മീനിങ് എന്താണ്, ഡെഫിനിഷൻസ് എന്താണ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി വർക്കിന്റെ ഒറിജിൻ എവിടെയാണ് വരുന്നത്, കമ്മ്യൂണിറ്റി വർക്കിന്റെ മീനിങ് എന്താണ്, സോഷ്യൽ വർക്കും കമ്മ്യൂണിറ്റി വർക്കും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കമ്മ്യൂണിറ്റീസിനെ ഇങ്ങനെ പലതരത്തിലായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അർബൻ കമ്മ്യൂണിറ്റീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം, റൂറൽ കമ്മ്യൂണിറ്റീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ട്രൈബൽ കമ്മ്യൂണിറ്റീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ എന്താണ് കമ്മ്യൂണിറ്റി എന്നുള്ള കോൺസെപ്റ്റ് കഴിഞ്ഞ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണല്ലേ എന്താണ് കമ്മ്യൂണിറ്റി എന്നുള്ളത്. അപ്പൊ എന്താണ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ജോഗ്രഫിക്കൽ ഏരിയയിൽ കുറച്ച് ആളുകൾ കൂടി താമസിക്കുന്നതിനെയാണ്. അവർക്ക് കോമൺ ആയിട്ടുള്ള കുറച്ച് ട്രഡീഷൻസ് ഉണ്ടാവും, ബിലീഫ്സ് ഉണ്ടാവും അല്ലെ? അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള കുറച്ച് പ്രാക്ടീസസ് ഉണ്ടാവും. അതുപോലെ തന്നെ അവരെ ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നത് അവരുടെ വി ഫീലിംഗ്, ഞങ്ങൾ ഒന്നാണ് എന്നുള്ള ഒരു തോന്നലാണ്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റീസിന്റെ തന്നെ ജോഗ്രഫിക്കൽ ബേസിസിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് തരത്തിലേക്ക് തരംതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അർബൻ കമ്മ്യൂണിറ്റീസ് ആയിട്ട് നമുക്ക് തരംതിരിക്കാം, അതായത് നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടം, അല്ലെങ്കിൽ നമുക്ക് റൂറൽ കമ്മ്യൂണിറ്റീസ് ആയിട്ട് തരംതിരിക്കാം, ഗ്രാമീണ മേഖലകളിൽ താമസിക്കുന്ന ഒരു കൂട്ടം, അല്ലെങ്കിൽ ട്രൈബൽ കമ്മ്യൂണിറ്റീസ് ആയിട്ട് നമുക്ക് തരംതിരിക്കാം, ട്രൈബൽ ഏരിയാസ്, ഫോറസ്റ്റ്, അങ്ങനത്തെ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടം. അങ്ങനെ ജോഗ്രഫിക്കൽ ബേസിസിൽ നമുക്ക് ഇവരെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ അർബൻ കമ്മ്യൂണിറ്റീസ് അഥവാ നഗര മേഖലയിൽ താമസിക്കുന്ന ആളുകളെ പറ്റിയിട്ടാണ്. അപ്പൊ ഈ ഒരു യൂണിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് അർബൻ എന്ന് പറഞ്ഞാൽ, അർബൻ ഏരിയാസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ തന്നെ അർബനൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു 10th ഒക്കെ ആവുന്ന സമയത്തെ കേൾക്കുന്ന ഒരു ടേമാണ് അർബനൈസേഷൻ എന്നുള്ളൊരു ടേം, നഗരവൽക്കരണം എന്നുള്ളൊരു ടേം. ഈ ടേം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതുപോലെ തന്നെ അർബൻ കമ്മ്യൂണിറ്റീസിന്റെ മാത്രമായിട്ടുള്ള കുറച്ച് പ്രത്യേകതകളുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ അർബൻ എന്ന് പറയുന്ന സമയത്ത് അവിടെ പണക്കാരായിട്ടുള്ള ആളുകൾ മാത്രമാണ് ഉള്ളത്, എലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് മാത്രമാണ് ഉള്ളത് അല്ല, മറിച്ച് പാവപ്പെട്ടവരായിട്ടുള്ള ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്ന കുടിയേറ്റക്കാരായിട്ടുള്ള ഒരു കൂട്ടത്തിനെ കൂടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു എക്കോണമി, ഫോർമൽ എക്കോണമിയും ഇൻഫോർമൽ എക്കോണമിയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അർബൻ പോവർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്, നഗരത്തിലെ ദാരിദ്ര്യം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നഗരങ്ങളിൽ കാണപ്പെടുന്ന ചേരി പ്രദേശങ്ങളിലുള്ള ആളുകള്, റെഫ്യൂജീസ് അഥവാ അഭയാർത്ഥികള്, അതുപോലെ തന്നെ അർബൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ഡൈവേഴ്സിറ്റി, ഓക്കെ, അവരുടേത് മാത്രമായിട്ടുള്ള ഒരു ഡൈവേഴ്സിറ്റി, അതെങ്ങനെയാണ് നമുക്ക് സോഷ്യൽ വർക്കിലേക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക, എന്താണ് അതിൽ സോഷ്യൽ വർക്കിന്റെ ഒരു എഫക്റ്റീവ്നെസ്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ കമ്മ്യൂണിറ്റി ഡൈവേഴ്സിറ്റി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് സോഷ്യൽ വർക്ക് അവിടെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഇൻട്രൊഡക്ഷനിലേക്ക് കടക്കാം. അർബൻ കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഹെറ്ററോജീനിയസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അതായത് ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞ, അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള മനുഷ്യന്മാരുള്ള, അല്ലെങ്കിൽ ഹെറ്ററോജീനിയസ് ആയിട്ടുള്ള വൈവിധ്യമാർന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഇടങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അർബൻ കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ സിറ്റി എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ സിറ്റി ലൈഫ് എന്ന് പറയുന്ന സമയത്ത് പല ആൾക്കാരുടെയും പെർസ്പെക്റ്റീവ് പലതരത്തിലുള്ളതാവും. ഈ നഗരത്തിൽ താമസിക്കുന്ന ആൾക്കാരുടെ തന്നെ പെർസ്പെക്റ്റീവ് പലതരത്തിലാണ് വരുന്നത്. റെസിഡൻസ്, അതുപോലെ തന്നെ അവിടെയുള്ള പോളിസി മേക്കേഴ്സ്, അവർക്കൊക്കെ സിറ്റി എന്ന് പറഞ്ഞാൽ പലതാണ്, അവർക്കുള്ള പെർസ്പെക്റ്റീവ്സ് പലതാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് സിറ്റീസ് വളരുന്നത്, സിറ്റീസിലെ ഡെവലപ്മെന്റ് എങ്ങനെയാണ് നടക്കുന്നത്, അതിനെ പറ്റിയിട്ട് നമുക്ക് ഒരുപാട് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള വ്യൂസ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ സോഷ്യൽ വർക്ക് മെത്തേഡ്സ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനും അതുപോലെ തന്നെ ഗ്രൂപ്പ് വർക്കും ആണ് നമ്മുടെ അർബൻ ഏരിയാസിൽ ഇന്റർവെൻഷൻസ് ആയിട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അവിടെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് മെത്തേഡ്സും, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനും അതുപോലെ തന്നെ ഗ്രൂപ്പ് വർക്കും, ഈ രണ്ട് മെത്തേഡ്സ് ആണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. Okay, urban communities can be viewed as a vulnerable or as having strength. Urban കമ്മ്യൂണിറ്റീസിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന്, ഒരുപാട് വൾണറബിലിറ്റീസ് ഉള്ള അല്ലെങ്കിൽ പോരായ്മകളുള്ള ഒരു കമ്മ്യൂണിറ്റി. അതുപോലെ തന്നെ അർബൻ കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്തുണ്ട്? ഒരുപാട് ശക്തികളുണ്ട്, ശക്തി കേന്ദ്രങ്ങളുണ്ട്. അങ്ങനെ സ്ട്രെങ്ത് ഉള്ള ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്ക് കാണാം. ഒരേ സമയം വൾണറബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ സ്ട്രെങ്ത് ഉള്ളതുമായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് അർബൻ കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാല്. പിന്നെ എ സോഷ്യൽ ജസ്റ്റിസ് പെർസ്പെക്റ്റീവ്, ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന അർബൻ കമ്മ്യൂണിറ്റീസിന്റെ അടുത്ത് നമ്മൾ സോഷ്യൽ വർക്ക് മെത്തേഡ്സ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പെർസ്പെക്റ്റീവ് ഏതാണ്? സോഷ്യൽ ജസ്റ്റിസ് പെർസ്പെക്റ്റീവ് ആണ്. Social workers engage with urban population like slum, elites or displaced group. അപ്പൊ നമ്മൾ സോഷ്യൽ വർക്ക് അർബൻ ഏരിയാസിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പല ഗ്രൂപ്പുകളുമായിട്ടാണ് ഇടപഴകുന്നത്. സ്ലം ഏരിയാസ് അഥവാ ചേരി പ്രദേശങ്ങളിലുള്ള ആളുകളുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇടപഴകുന്നുണ്ട്. എലൈറ്റ് ആയിട്ടുള്ള പണക്കാരായിട്ടുള്ള ഒരു ഗ്രൂപ്പിന്റെ അടുത്ത് നമ്മൾ ഇടപഴകുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് അല്ലെ, കുടിയേറ്റക്കാരായിട്ടുള്ള ഒരു ഗ്രൂപ്പ്, അവരുടെ അടുത്ത് നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുകയും അതിന് പരിഹാരം കണ്ടെത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളുമായിട്ട് നമ്മൾ ഇടപഴകുന്നത് കൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും തുല്യ നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തുല്യ സാമൂഹിക നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ.
ഇനി എന്താണ് മീനിങ് ഓഫ് അർബൻ കമ്മ്യൂണിറ്റി, എന്താണ് അർബൻ കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അർബൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഒരു സിറ്റിയുടെ ഉള്ളിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ ഒരു സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം, അതാണ് അതിന്റെ മീനിങ് വരുന്നത്. അതുപോലെ തന്നെ സിറ്റി ലൈഫ് അല്ലെങ്കിൽ സിറ്റിയുടേതായിട്ടുള്ള കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ്, സവിശേഷതകൾ അതിന് ഉണ്ടാവും. ലാറ്റിൻ വേർഡായിട്ടുള്ള അർബ്നസ്, അതായത് അറബ് എന്ന വാക്ക്, അതിന്റെ അർത്ഥം വരുന്നത് സിറ്റി എന്നാണ്. അവിടെ നിന്നാണ് അർബൻ കമ്മ്യൂണിറ്റീസ് എന്നൊക്കെയുള്ള ടേം വന്നത്. അതുപോലെ തന്നെ ഈ അർബൻ ഏരിയാസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടുത്തെ പ്രത്യേകതകൾ എന്താണ്? ഹൈ പോപ്പുലേഷൻ ഡെൻസിറ്റി ആണ് അല്ലെ. ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഹൈ പോപ്പുലേഷൻ ഡെൻസിറ്റി ആയിട്ടുള്ള ഒരു പ്രദേശങ്ങളെയാണ് നമ്മൾ അർബൻ ഏരിയാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ എന്താണ് വർക്ക്, ആളുകൾ എന്ത് തരത്തിലുള്ള ജോലികളാണ് ചെയ്യുന്നത്? നോൺ അഗ്രികൾച്ചറൽ ആയിട്ടുള്ള വർക്കുകളാണ് അല്ലെ. കൃഷി സംബന്ധമല്ലാത്ത ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളാണ് 75%. അതുപോലെ തന്നെ ബെറ്റർ ഇൻഫ്രാസ്ട്രക്ചർ, അവിടെയുള്ള ആളുകൾക്ക് നല്ല എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും, നല്ല ഹെൽത്ത് കെയർ സിസ്റ്റംസ് അവൈലബിൾ ആയിരിക്കും അല്ലെ. നമ്മൾ നല്ലൊരു ഹോസ്പിറ്റലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മുടെ സമീപത്ത് തന്നെ നോക്കുകയാണെങ്കിൽ അതൊരു സിറ്റിക്കുള്ളിലായിരിക്കും, അല്ലെങ്കിൽ ഒരു അർബൻ ഏരിയയിലായിരിക്കും. നല്ലൊരു യൂണിവേഴ്സിറ്റി നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ അതെവിടെയായിരിക്കും? അതും അർബൻ ഏരിയാസിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എല്ലാ റിസോഴ്സുകളും എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും അവൈലബിൾ ആണെങ്കിൽ പോലും അത് എല്ലാവർക്കും ഒരേപോലെയല്ല ലഭിക്കുന്നത്. അർബൻ ഏരിയാസിലുള്ള കമ്മ്യൂണിറ്റീസിന്റെ ഇടയിൽ പോലും ഇത് റിസോഴ്സസ് ഒരേപോലെയല്ല ലഭിക്കുന്നത്. ഈ എലൈറ്റ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പണക്കാരായിട്ടുള്ള ആളുകൾ പഠിക്കുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അവര് ഹോസ്പിറ്റൽസിലേക്ക് നമ്മുടെ പാവപ്പെട്ട ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്ന റെഫ്യൂജീസ് ആയിട്ടുള്ള ആളുകൾക്ക് ആക്സസ് ഉണ്ടോ? ഇല്ല അല്ല. അപ്പൊ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾക്ക് പോലും അതിന്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ലഭിക്കുന്നില്ല. അത് ഒരു പോരായ്മയാണ്. അവിടെയാണ് നമ്മൾ സോഷ്യൽ വർക്കേഴ്സിനൊരു റോളായി ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് അർബൻ കമ്മ്യൂണിറ്റീസിനെ പല രീതിയിൽ നമുക്ക് നോക്കിക്കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പൊ നമ്മൾ സോഷ്യോളജിക്കൽ ഫീൽഡിലുള്ള കുറച്ച് പ്രശസ്തരായിട്ടുള്ള ആളുകളുടെ ഡെഫിനിഷൻസ് നമുക്ക് നോക്കാം. അർബൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇവര് ഡിഫൈൻ ചെയ്യുന്ന രീതികളുണ്ട്. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് മാക്സ് വെബറിന്റെ ഒരു ഡെഫിനിഷൻ ആണ്. മാക്സ് വെബർ പറഞ്ഞത് എന്താണ്? Urban life is organised around rationality, market system and complex institutions. മൂന്ന് കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞത്. അർബൻ കമ്മ്യൂണിറ്റീസിനെ ഓർഗനൈസ് ചെയ്ത് നിർത്തുന്ന മൂന്ന് കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു. ഒന്നാമത്തത് എന്താണ്? റാഷണാലിറ്റി ആണ് അല്ലെ, യുക്തിബോധമാണ്. രണ്ടാമത്തത് എന്താണ്? മാർക്കറ്റ് സിസ്റ്റംസ് ആണ്. നിങ്ങൾക്കറിയാം അർബൻ ഏരിയാസിലാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റുകൾ ഉള്ളത്. പിന്നെ എന്താണ്? അർബൻ ഏരിയാസിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് കുറച്ച് സങ്കീർണമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, കോംപ്ലെക്സ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് എന്നാണ് നമ്മുടെ മാക്സ് വെബർ പറഞ്ഞത്. അതുപോലെ തന്നെ ലൂയിസ് വെർത്ത് 1938 ഒരു ഡെഫിനിഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? Cities are large. Cities എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയൊരു പ്രദേശമാണോ? അല്ലല്ലേ, വലിയൊരു പ്രദേശമാണ്. അതുപോലെ തന്നെ ഡെൻസ് ആണ്. Permanent settlements with heterogeneous populations. Permanent ആയിട്ട് ആളുകൾ താമസിക്കുന്ന ഇടങ്ങളാണ്, സെറ്റിൽമെന്റ്സ് ആണ്. അവിടെയുള്ള പോപ്പുലേഷൻ എങ്ങനെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ ഹെറ്ററോജീനിയസ് ആയിട്ടുള്ള പോപ്പുലേഷൻ ആണ്. പലതരത്തിലുള്ള ആളുകളാണ് അവിടെ താമസിക്കുന്നത്. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ് വരുന്നത്? സെക്കൻഡറി റിലേഷൻഷിപ്പ് ആണ്. മീഡിയ കോർപ്പറേഷൻസ് ഒക്കെ വഴി കിട്ടിയ സെക്കൻഡറി റിലേഷൻഷിപ്പ് ആണ് അവരുടെ ഇടയിൽ ഉള്ളത്. പിന്നെ നമ്മൾ നോക്കുന്നത് റോബർട്ട് റെഡ്ഫീൽഡിന്റെ ഡെഫിനിഷൻ ആണ്. അപ്പൊ ഇദ്ദേഹം രണ്ട് ഗ്രൂപ്പിനെയും കമ്പയർ ചെയ്യാണ് ചെയ്തത്. റൂറൽ ഏരിയയിൽ താമസിക്കുന്ന ആളുകളും അർബൻ ഏരിയാസിൽ താമസിക്കുന്ന ആളുകളും ഇവർ തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോ റൂറൽ ലൈഫിനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് അർബൻ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ചും കൂടെ സെക്യുലർ ആണ്, ഇംപേഴ്സണൽ ആണ്, അതുപോലെ തന്നെ ഡിസ്ഓർഗനൈസിങ് ആണ്. എന്തൊക്കെയാണ്? സെക്യുലർ ആണ്, ഇംപേഴ്സണൽ ആണ്, അതുപോലെ തന്നെ ഡിസ്ഓർഗനൈസിങ്ങും ആണ്. ജീഡൻ ഷ്യോബർഗ് പറഞ്ഞതനുസരിച്ചിട്ട് distinguished pre industrial cities and industrial cities. അപ്പൊ ഇദ്ദേഹം പ്രീ ഇൻഡസ്ട്രിയൽ സിറ്റീസും ഇൻഡസ്ട്രിയൽ സിറ്റീസും തമ്മിലൊന്ന് കമ്പയർ ചെയ്യാണ്, ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യാണ് ചെയ്തത്. പ്രീ ഇൻഡസ്ട്രിയൽ സിറ്റീസിനെ പറ്റിയിട്ട് ഇദ്ദേഹം പറഞ്ഞത് പേഴ്സണൽ ടൈസ്, കുറച്ചും കൂടെ പേഴ്സണൽ ടൈസ് ഉണ്ടാവും. അതുപോലെ തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി മാത്രമാണ് അവിടെ ഉണ്ടാവുക. ഇൻഡസ്ട്രിയൽ സിറ്റീസിനെ പറ്റിയിട്ട് ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? കുറച്ചും കൂടെ യാന്ത്രികവൽക്കരിക്കപ്പെട്ട മെക്കാനൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഫ്രാഗ്മെന്റഡ് സോഷ്യൽ ലൈഫ്, അവിടെയുള്ള സിറ്റി ലൈഫ് അല്ലെങ്കിൽ അവിടെയുള്ള സോഷ്യൽ ലൈഫ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഫ്രാഗ്മെന്റഡ് ആണ്. അപ്പോ ഹെർബർട്ട് ഗാൻസ് പറഞ്ഞതാണെങ്കിലോ sub urban life develop quasi permanent ties. അതായത് അവിടെയുള്ള സബ് അർബൻ ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ഏത് തരത്തിലുള്ള ടൈസ് ആണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക, ഏത് തരത്തിലുള്ള അടുപ്പങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക? കോസി പ്രൈമറി ടൈസ് ആണ്. More personal than professional but not like kinship. പേഴ്സണലിനെക്കാട്ടും അവിടെയുള്ള റിലേഷൻഷിപ്പ് പ്രൊഫഷണൽ ആണ് അല്ലെ? More personal than professional. പ്രൊഫഷണലും പേഴ്സണലും ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ്. പക്ഷെ അവിടെ എന്തില്ല? ഒരു കിൻഷിപ്പ് ഇല്ല. ഒരു കുടുംബത്തിന്റെ ഭാഗമാണ് എന്ന് തോന്നുന്ന ഒരു കിൻഷിപ്പ് നമുക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ സെൻസസ് ഡെഫിനിഷൻസ് പ്രകാരം കുറച്ച് ഡെഫിനിഷൻസ് പറയുന്നുണ്ട്. 1961 നടന്ന ഒരു സെൻസസ് പ്രകാരം അർബൻ ഏരിയാസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന സ്ഥലങ്ങൾക്ക് അഥവാ സിറ്റീസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന സ്ഥലങ്ങൾ താഴെ പറയുന്ന കുറച്ച് ക്രൈറ്റീരിയാസ് എന്ത് ചെയ്യണം, പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് all places having a municipal corporation, municipality, notified area committee and a cantonment board. അപ്പോൾ അർബൻ ഏരിയാസിൽ എന്തൊക്കെ വേണം? ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ വേണം, ഒരു മുനിസിപ്പാലിറ്റി വേണം, ഒരു നോട്ടിഫൈഡ് ഏരിയ കമ്മിറ്റി വേണം, ഒരു കണ്ടോൺമെന്റ് ബോർഡ് വേണം. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അതിനൊരു അർബൻ ഏരിയ ആയിട്ട് കണക്ക് കൂട്ടുകയുള്ളൂ. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയുന്ന ക്രൈറ്റീരിയസ് എന്തെല്ലാണ്? Population not less than 5,000. 5,000-ന്റെ താഴെ ആയിരിക്കരുത് പോപ്പുലേഷൻ. 9,400-ന് 1,000 ആയിരിക്കണം എന്ത് പോപ്പുലേഷൻ. അപ്പൊ അത്ര സ്ക്വയർ കിലോമീറ്ററിന് ഇത്ര പോപ്പുലേഷൻ വേണം. അതുപോലെ തന്നെ 75% of workers engaged in non agricultural sector. അവിടെ താമസിക്കുന്ന 75% ആളുകൾ നോൺ അഗ്രികൾച്ചറൽ സെക്ടർ, കൃഷി സംബന്ധമല്ലാത്ത ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളായിരിക്കണം. അതുപോലെ തന്നെ 2001-ലെ ഒരു സെൻസസ് പ്രകാരം നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി ടൗൺസും സെൻസസ് ടൗൺസും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമുക്ക് എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ടൗൺസ്, അതുപോലെ തന്നെ എന്താണ് സെൻസസ് ടൗൺസ് എന്ന് നമുക്ക് നോക്കാം. സ്റ്റാറ്റ്യൂട്ടറി ടൗൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിക്ലെയർഡ് ബൈ സ്റ്റേറ്റ് ലോസ്. നമ്മുടെ സ്റ്റേറ്റ് ലോസ് ഡിക്ലെയർ ചെയ്തതാണ് സ്റ്റാറ്റ്യൂട്ടറി ടൗൺസിന്. അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ടൗൺസിന് എന്തൊക്കെ സ്ഥലങ്ങൾ വേണം അവിടെ? ഒരു മുനിസിപ്പാലിറ്റി വേണം, ഒരു കോർപ്പറേഷൻ വേണം, ഒരു കണ്ടോൺമെന്റ് ബോർഡ് വേണം, അല്ലെങ്കിൽ നോട്ടിഫൈഡ് ടൗൺ ഏരിയ കമ്മിറ്റി വേണം. അപ്പോൾ ഇത് സ്റ്റേറ്റ് ഡിക്ലെയർ ചെയ്യുന്നതാണ്. അത് സ്റ്റാറ്റ്യൂട്ടറി ടൗൺസിന് എന്തൊക്കെ സ്ഥലങ്ങൾ വേണം? മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും കണ്ടോൺമെന്റ് ബോർഡും നോട്ടിഫൈഡ് ടൗൺ ഏരിയ കമ്മിറ്റിയും ഒക്കെ വേണം. ഇനി സെൻസസ് ടൗൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? താഴെ പറയുന്ന കുറച്ച് ക്രൈറ്റീരിയാസ് ഫുൾഫിൽ ചെയ്യുന്ന ടൗൺസിനെയാണ് നമ്മൾ സെൻസസ് ടൗൺസ് എന്ന് പറയുന്നത്. മിനിമം പോപ്പുലേഷൻ 5,000 ആയിരിക്കണം. അതുപോലെ തന്നെ 75 ഓഫ് the mail പുരുഷന്മാരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ 75% ഓഫ് the ആൾക്കാർ ഏത് തരത്തിലുള്ള ജോലികളിലാണ് ഇടപെടേണ്ടത്? നോൺ അഗ്രികൾച്ചറൽ ആയിട്ടുള്ള, കൃഷി സംബന്ധമല്ലാത്ത ജോലികളിലാണ് അവർ ഏർപ്പെടേണ്ടത്. അതുപോലെ തന്നെ 400 persons per square kilometre ആണ് അവിടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ആയിട്ട് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ കേട്ട് അത്ര പരിചയമില്ലാത്തൊരു ടേമാണ് അർബൻ അഗ്ലോമറേഷൻ എന്ന് പറഞ്ഞാല്. എന്നാൽ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. ഒരു ഗ്രാമപ്രദേശമായിട്ട് ഇരുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ ചെറിയൊരു ടൗണ് ഒന്ന് വികസിച്ചിട്ട് അതൊരു നഗരപ്രദേശമാവുന്നതിനെയാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ അർബൻ അഗ്ലോമറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, തുടക്കത്തിൽ ഒരു ചെറിയ പട്ടണമായിട്ടുള്ള ഒരു ടൗണ് വികസിച്ച് വികസിച്ച് ഒരു അർബൻ ഏരിയ ആയിട്ട് മാറുക, അല്ലെങ്കിൽ ഒരു സിറ്റി ആയിട്ട് മാറുക. ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഈ പറഞ്ഞ അർബൻ അഗ്ലോമറേഷൻ എന്ന് പറയുന്നത്. അർബൻ അഗ്ലോമറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Refers to a continuous urban area formed by a town or city and its adjoining outgrowths or nearby towns. അപ്പോൾ കണ്ടിന്യൂസ് അർബൻ ഏരിയ ആണ്. ഒരു അർബൻ ഏരിയ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്? ഒരു സിറ്റി അല്ലെങ്കിൽ ഒരു ടൗണ് അതിന്റെ ഗ്രോത്ത് വർദ്ധിപ്പിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പുറത്ത് ആ പട്ടണത്തിന്റെ പുറത്ത് നിയർ ബൈ ടൗൺസ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്താണ് അർബൻ അഗ്ലോമറേഷൻ ഉണ്ടാവുന്നത്. അതായത് റെയിൽവേ കോളനി, യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ അടുത്തുള്ള സ്റ്റാറ്റ്യൂട്ടറി ടൗൺസ്, ഇതൊക്കെ നമുക്ക് അർബൻ അഗ്ലോമറേഷന്റെ എക്സാമ്പിൾസ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഏകദേശം 2001 സെൻസസ് പ്രകാരം at least one statutory town have minimum total population of 20,000. ഒരു സ്റ്റാറ്റ്യൂട്ടറി ടൗണിന് ഏകദേശം എത്രത്തോളം പോപ്പുലേഷൻ വരുന്നുണ്ട്? 20,000ഓളം പോപ്പുലേഷൻ അവിടെ വരാൻ വേണ്ടിയിട്ട് പറ്റും, കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അർബൻ അഗ്ലോമറേഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് രീതിയിൽ, അതായത് പട്ടണങ്ങള് നഗരങ്ങളായിട്ട് നമുക്ക് മൂന്ന് രീതിയിൽ വികസിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യത്തത് എന്താണ്? എ സിറ്റി ഓർ ടൗൺ. ഒരു സിറ്റി അല്ലെങ്കിൽ ഒരു town with one or more outgrowth, ഒന്നോ ഒന്നിലധികമോ ഉള്ള ഔട്ട് ഗ്രോത്തുകൾ കാരണം വലുതാവുന്നത്. അല്ലെങ്കിലോ two or more adjoining towns, രണ്ട് ഇങ്ങനെ അടുത്തുള്ള towns with or without outgrowth, രണ്ട് ടൗണുകളാണ്, അതിന് ഔട്ട് ഗ്രോത്ത് ഉണ്ടാവണമെന്നോ ഇല്ലാതിരിക്കണമെന്നോ ഇല്ല. A city and one or more adjoining towns with their outgrowth forming continuous spread. ഒരു സിറ്റി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അഡ്ജോയിനിങ് ടൗൺസ് അവരുടെ ഔട്ട് ഗ്രോത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് സ്പ്രെഡ് ആയിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് അർബൻ അഗ്ലോമറേഷൻസ് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ അർബൻ ഏരിയാസിന്റെ ഒരു ഡെവലപ്മെന്റ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ചരിത്രം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ historical development of urban areas, historically urban കേന്ദ്രങ്ങൾ, അർബൻ ഏരിയാസ് എങ്ങനെയാണ് ഫോം ചെയ്തത് നോക്കാം. രണ്ട് തരത്തിലുള്ള ഇൻഫ്ലുവൻസസ് ആണ് ഈ നഗരങ്ങളുടെ വികസനത്തിന് കാരണമായിട്ടുള്ളത്. ഒന്നാമത്തത് കൊളോണിയൽ ഇൻഫ്ലുവൻസസ് ആണ്. അപ്പൊ കൊളോണിയലിസം എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ബ്രിട്ടീഷുകാർ വന്ന് നമ്മുടെ ഇന്ത്യനെ ഭരിച്ചതിനെയാണ് എന്ത് പറയുന്നത്? കൊളോണിയലിസം, കൊളോണൽ ഇൻഫ്ലുവൻസസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ കൊളോണിയൽ ഇൻഫ്ലുവൻസസ് നോക്കുകയാണെങ്കിൽ ഈ കോളനി വൽക്കരണത്തിന്റെ സമയത്ത്, കൊളോണിയൽ ടൈംസിൽ the purpose of cities changed from being trade port or pilgrimage centers to serving the needs of colonial rules. അപ്പോൾ തുടക്കത്തിൽ ഈ കൊളോണിയൽ ടൈംസിൽ സിറ്റീസിന്റെ പർപ്പസ് ആദ്യം തന്നെ നമ്മുടെ സിറ്റീസിന്റെ പർപ്പസ് എന്തായിരുന്നു? വികസനം നടത്തുക, ട്രേഡ് നടത്തുക, ഒരു പോർട്ടിന്റെ രൂപത്തിലേക്ക് മാറുക, അതായത് കച്ചവട സംഘങ്ങളെ വരവേൽക്കുന്ന പോർട്ടായിട്ട് മാറുക, അല്ലെങ്കിൽ പിൽഗ്രിമേജ് സെന്റേഴ്സ്, യാത്രക്കാരുടെ ഒരു താവള കേന്ദ്രമായിട്ട് ഒക്കെയാണ് സിറ്റീസ് പ്രവർത്തിച്ചിരുന്നത്. കച്ചവടത്തിന് വേണ്ടിയിട്ട്, പോർട്ടിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പിൽഗ്രിമേജ് സെന്റേഴ്സ് ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ടൗണുകള് കൊളോണിയലിസത്തിന്റെ സമയത്ത് എന്തായി മാറി? കൊളോണിയൽ റൂളേഴ്സിന്റെ നീഡ്സ് ഒക്കെ സെർവ് ചെയ്യുന്ന കേന്ദ്രങ്ങളായിട്ട് മാറി. അവരുടെ ആവശ്യങ്ങൾ സെർവ് ചെയ്യുന്ന ഒരു കേന്ദ്രമായിട്ട് മാറി. Cities became hubs for processing raw materials from rural areas and marketing finished goods. അതായത് ഗ്രാമങ്ങളിൽ നിന്നും എത്തിക്കുന്ന റോ മെറ്റീരിയൽസ്, റൂറൽ ഏരിയാസിൽ നിന്ന് എത്തിക്കുന്ന റോ മെറ്റീരിയൽസ് സിറ്റീസിലേക്ക് കൊണ്ടുവന്നിട്ട് അത് ഫിനിഷ്ഡ് ഗുഡ്സ് ആയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. മാർക്കറ്റിംഗ് സെന്റേഴ്സ് ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് തുടങ്ങി. This led to the growth of factories. അപ്പോ നമുക്ക് റൂറൽ ഏരിയാസിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? വെറും റോ മെറ്റീരിയൽസ് മാത്രമാണ് കിട്ടുന്നുള്ളൂ അല്ലെ? പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കിട്ടുന്നുള്ളൂ, റോ മെറ്റീരിയൽസ് മാത്രമാണ് കിട്ടുന്നുള്ളൂ. സിറ്റീസിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് അത് ഉൽപ്പന്നങ്ങളാക്കിയിട്ട് മാറ്റിയിട്ട് വിൽപ്പനയ്ക്ക് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ സിറ്റീസിൽ എന്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് തുടങ്ങി? ഫാക്ടറീസ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കോട്ടൺ മിൽസ് പോലുള്ള ഫാക്ടറീസ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി, മില്ലുകൾ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് ആര് സപ്പോർട്ട് ചെയ്തു? നമ്മുടെ റെയിൽവേയുടെ ഡെവലപ്മെന്റ് ഈ ഫാക്ടറീസിന്റെ വളർച്ചയെ സപ്പോർട്ട് ചെയ്തു. ഇനി ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വ്യവസായിക വിപ്ലവമാണ്. Caused a rapid rise in urban population. അപ്പൊ ഈ വ്യവസായിക വിപ്ലവം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക അർബൻ ഏരിയാസിലുള്ള ഒരു പോപ്പുലേഷൻ പെട്ടെന്നങ്ങ് വർദ്ധിച്ചു. Brought new urban culture. അതുകൊണ്ട് തന്നെ അവിടെ നഗരത്തിൻ്റെതായിട്ടുള്ള ഒരു സംസ്കാരം ഉണ്ടായി. Very different from pre colonial times. Colonial ടൈംസിന് മുന്നേ എങ്ങനെയാണോ, അഥവാ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുന്നേ, അവരുടെ ഭരണത്തിന് മുന്നേ എങ്ങനെയാണോ സിറ്റീസ്, അതുപോലെ അല്ലാത്ത വേറെ തന്നെ ഒരു നഗരത്തിന്റെ ഒരു സംസ്കാരം വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇൻഡിപെൻഡൻസിന് ശേഷവും, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും ഈ സിറ്റീസ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത്, എത്രത്തോളം ട്രേഡിനും കൊമേഴ്സിനും ഇമ്പോർട്ടൻസ് കൊടുത്തോ ആ ഒരു രീതിയിൽ തന്നെ നിലനിന്ന് പോന്നു. ഈ കേന്ദ്രങ്ങൾക്ക്, ഈ വാണിജ്യ കേന്ദ്രങ്ങൾക്ക്, ഈ സിറ്റീസിന് യാതൊരു വിധത്തിലുള്ള കോട്ടവും ഇൻഡിപെൻഡൻസിന് ശേഷവും സംഭവിച്ചില്ല. അതെങ്ങനെയാണോ അതുപോലെ തന്നെ നിലനിൽക്കുകയാണ് ചെയ്തത്. ഇനി പോസ്റ്റ് കൊളോണിയൽ ഇൻഫ്ലുവൻസസ്, അതായത് കോളനി വൽക്കരണത്തിന് ശേഷം നടന്ന ഇൻഫ്ലുവൻസസ് നമ്മുടെ നഗരങ്ങൾ വളരാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ പോസ്റ്റ് കൊളോണിയൽ ഇൻഫ്ലുവൻസസ് എടുക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും neo colonial cities emerged in third world countries. ഇപ്പൊ മൂന്നാം ലോക രാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെ നിയോ കൊളോണിയൽ സിറ്റീസ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി with investment from advanced industrial nations. അപ്പൊ പലതരത്തിൽ വാണിജ്യ കേന്ദ്രങ്ങളുടെ കുത്തകയായിട്ടുള്ള അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ നാഷൻസിന്റെ അടുത്ത് നിന്ന് നമ്മുടെ തേർഡ് വേൾഡ് കൺട്രീസിന് ഒരുപാട് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഈ നഗരങ്ങളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് അവര് അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. The cities developed a centers of industrial production. അതുകൊണ്ട് തന്നെ ഈ പട്ടണങ്ങളില്, ഈ സിറ്റീസില് ഒരുപാട് തരത്തിലുള്ള പ്രൊഡക്ഷൻ തുടങ്ങി, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. Primarily focused on manufacturing goods for export rather than local use. ഇപ്പൊ ലോക്കൽ യൂസിനെക്കാട്ടും കൂടുതൽ റോ മെറ്റീരിയൽസ് കൊണ്ടുവന്ന് അത് ഉൽപ്പാദിപ്പിച്ച് അത് കച്ചവടം ചെയ്യാനാണ് ഈ സിറ്റീസിൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കുറഞ്ഞ എലൈറ്റ് ആയിട്ടുള്ള പണക്കാരായിട്ടുള്ള ആളുകൾ മാത്രമാണ് സിറ്റീസിൽ നിന്നുള്ള ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. കൂടുതലായിട്ട് അവർ വിറ്റഴിക്കാൻ വേണ്ടി തന്നെയാണ് അവർ പ്രൊഡക്ട്സ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അർബൻ ഫാക്ടറീസ്. ഇപ്പൊ urban factories employed local wage labours, ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുത്തു. And infrastructure for transport and communication. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടുന്നതിന്റെ കൂടെ തന്നെ ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് ഒന്ന് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. Movement of goods and workers, ഒരുപാട് തരത്തിലുള്ള ഗുഡ്സ്, സാധനങ്ങൾ, അതുപോലെ തന്നെ വർക്കേഴ്സും ഒക്കെ സിറ്റീസിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി, അല്ലെങ്കിൽ അർബൻ ഏരിയാസിൽ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരുപാട് ആളുകൾ റൂറൽ ഏരിയാസിൽ നിന്നും ജോലി അന്വേഷിച്ചും മറ്റും അർബൻ ഏരിയാസിലേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതുകൊണ്ട് തന്നെ as a result neo colonial cities also saw the rise of an informal economy. അതുകൊണ്ട് തന്നെ പുതിയതായിട്ടുണ്ടായ നിയോ കൊളോണിയൽ സിറ്റീസിനെയും നമുക്ക് ഒരു ഇൻഫോർമൽ എക്കോണമിയുടെ ഒരു റേസ്, ഉയർച്ച നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ കൊടുത്തിരിക്കുന്ന സർവീസസ് എങ്ങനെയുള്ളതാണ്? അർബൻ ആയിട്ടുള്ള സർവീസസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് സ്മോൾ സ്കെയിൽ പ്രൊഡക്ട്സിന്റെ ഒരു ഉൽപാദനവും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അഥവാ ചെറുകിട വ്യവസായത്തിന്റെ ഒരു ഉൽപാദനവും അതിന്റെ കച്ചവടവും ഒക്കെ നമുക്ക് ഈ നിയോ കൊളോണിയൽ സിറ്റീസിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മൾ പറയാൻ പോകുന്ന, ഡിസ്കസ് ചെയ്യുന്ന കോൺസെപ്റ്റ് അർബനൈസേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ്. അപ്പൊ അർബനൈസേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ 10th നിന്നൊക്കെ കേട്ട് പരിചയമുള്ള, നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. അപ്പൊ എന്താണ് ഈ അർബനൈസേഷൻ എന്ന് പറഞ്ഞാല്? ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ മീനിങ് എടുത്തു നോക്കുകയാണെങ്കിൽ movement of people into cities and diffusion of urban values and institution. ആളുകള് നഗരങ്ങളിലേക്ക് പാർക്കുകയും നഗരത്തിൻ്റെതായിട്ടുള്ള വാല്യൂസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതുമായിട്ടൊന്ന് ഡിഫ്യൂസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡിഫ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ഒരുമിച്ച് ചേരുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ urbanization refers to the concentration of population in large settlements through Movement and redistribution. അപ്പോൾ ചെറിയ തരത്തിലല്ല അവിടെ എന്ത് വരുന്നത്, ആളുകൾ പോപ്പുലേഷൻ മൂവ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ കുടുംബങ്ങള് അല്ല മൂവ് ചെയ്യുന്നത് അർബൻ ഏരിയാസിലേക്ക്. മറിച്ചിട്ട് എന്താണ്? Concentration of population large settlements. വളരെ വലിയ ഒരു സെറ്റിൽമെന്റ്സ് ആയിട്ട് നഗരങ്ങളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് നഗരത്തിന്റെ പല കേന്ദ്രങ്ങളിൽ ഇവരെ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. Mainly in areas not focused on agriculture. ഇവർ ചെയ്യുന്ന ജോലികളെല്ലാം കൃഷി സംബന്ധമായിട്ടുള്ള ജോലികളാണോ? അല്ല അല്ലെ. കൃഷി സംബന്ധമല്ലാത്ത പല ജോലികളും ഇവര് ചെയ്യുകയാണ്. It involve the spread of urban life styles. ഇത് നഗരങ്ങളിലുള്ള ആൾക്കാരുടെ ജീവിത ശൈലി ഇവരിലേക്ക് മാറാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ തന്നെ അവരുടെ വാല്യൂസ്, ബിഹേവിയർ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഒന്ന് നഗരവൽക്കരിക്കപ്പെടും. അതുപോലെ തന്നെ അർബനൈസേഷന്റെ കുറച്ച് കീ ഫീച്ചേഴ്സ് ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് ഫീച്ചേഴ്സ് ആണ്. ഒന്നാമത്തത് എന്താണ്? Rapid urban growth. പെട്ടെന്ന് തന്നെ ഈ അർബൻ ഏരിയാസിന്റെ ഒരു വളർച്ച നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. Increased rural poverty, shifting to a shift in labour to informal structures. ഇപ്പൊ റൂറൽ പോവർട്ടി, ഗ്രാമങ്ങളിലുള്ള ഒരു പോവർട്ടി കൂടും. കാരണം എന്താണ്? ഇൻഫോർമൽ സെക്ടേഴ്സിലേക്കാണ് കൂടുതലായിട്ട് ആളുകൾ ജോലി ചെയ്യുന്നത്, വരുന്നത്. അതുപോലെ തന്നെ urban poverty and slum development. Urban poverty എന്ന് പറയുന്നത്, നഗരങ്ങളിലെ പോവർട്ടി എന്ന് പറയുന്നത് വർദ്ധിക്കും. അതുപോലെ തന്നെ ചേരി പ്രദേശങ്ങൾ എന്ത് ചെയ്യും? കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ തന്നെ നമുക്ക് ഗ്ലോബലൈസേഷന്റെ ഒരു ഇൻഫ്ലുവൻസ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അർബൻ പോളിസീസും അതുപോലെ തന്നെ അതിന്റെ എക്സ്പാൻഷനും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും അല്ലെ. ഈ സ്ലംസ് ഏരിയാസിലൊക്കെ ഒരുപാട് ആളുകൾ വരുന്ന സമയത്ത് അവരെ കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പോളിസീസ് കാര്യങ്ങൾ വരണം അല്ലെ. അപ്പൊ ആ പോളിസീസിന്റെ എക്സ്പാൻഷൻ, വളർച്ച ഒക്കെ നമുക്ക് അർബനൈസേഷന്റെ ഒരു ഫീച്ചേഴ്സ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പൊ അർബൻ കമ്മ്യൂണിറ്റിന്റെ ഒരു സ്പ്രെഡ് നമുക്ക് സെൻസസ് പ്രകാരം നോക്കാം. 2001 സെൻസസ് പ്രകാരം എന്ന് പറയുന്നത് റൂറൽ പോപ്പുലേഷൻ ഏകദേശം 742 ആണ് മില്യൺ ആണ്, അതായത് 72.2% ആണ്. അർബൻ പോപ്പുലേഷൻ എടുത്തു നോക്കുകയാണെങ്കിൽ 285 മില്യൺ ആണ്, 27.8% ആണ്. ഹയസ്റ്റ് അർബൻ പോപ്പുലേഷൻ നമുക്ക് എവിടെയാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുക? ഡൽഹിയിലാണ്, 93% ആണ്. ലോവസ്റ്റ് പോപ്പുലേഷൻ നമുക്ക് എവിടെയാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുക? ഹിമാചൽ പ്രദേശിലാണ്, 9.8 ആണ് അവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് ഏകദേശം 35ഓളം സിറ്റീസ് ഉണ്ട്. അവിടെ ഏകദേശം 1 മില്യൺ പ്ലസ് ആൾക്കാർ താമസിക്കുന്നുണ്ട്. മുംബൈ, കൊൽക്കത്തയൊക്കെ അതിന്റെ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്ലം പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം 40 മില്യൺ ആണ്. ഏകദേശം 22.6% അർബൻ പോപ്പുലേഷനിലെ ഈ സ്ലം ഏരിയാസിലുള്ള ആളുകളാണ് വരുന്നത്. അതുപോലെ തന്നെ 2001 സെൻസസ് ഈ സിറ്റീസിനെ ഏകദേശം 7 കാറ്റഗറീസ് ആയിട്ട്, ക്ലാസ്സസ് ആയിട്ട്, പോപ്പുലേഷൻ സൈസിനെ ബേസ് ചെയ്തുകൊണ്ട് ഏകദേശം 6 ക്ലാസ്സസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്തതായിട്ട് കാണാം. ഒന്നാമത്തത് വരുന്നത് എത്രയാണ്? 1 ലാക്കിന്റെ മുകളിലുള്ളത് ആളുകളെ ഫസ്റ്റ് കാറ്റഗറി ആയിട്ടും, അതുപോലെ തന്നെ സിക്സ്ത് കാറ്റഗറി ആയിട്ട് നമുക്ക് ക്ലാസ് സിക്സ്ത് ആയിട്ട് കാണാൻ പറ്റുന്നത് 5000-ന്റെ മുകളിലുള്ള ഇതുമായിട്ടാണ്. അപ്പൊ ക്ലാസ് 1 എന്ന് പറഞ്ഞാല് 1 ലാക്കും അതുപോലെ തന്നെ ക്ലാസ് 6 എന്ന് പറയുന്നത് ഏകദേശം 5000 ആണ് വരുന്നത്. അതിൽ തന്നെ 4378ഓളം അർബൻ അഗ്ലോമറേറ്റ്സിനെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അതായത് പട്ടണങ്ങൾ നഗരങ്ങളായിട്ട് വികസിച്ചിട്ടുള്ള ഏരിയാസിലുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ബാക്കിയുള്ള ക്യാരക്ടറിസ്റ്റിക്സും അതുപോലെ തന്നെ അർബൻ ഏരിയാസുമായിട്ട് ബന്ധപ്പെട്ട urban poverty, economic structure, social structure പോലുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank you.